കല്ലിന് ഉറക്കം വരുന്നുണ്ടോ? ഒരു കള്ളസൂത്രം പോലെ ഉണ്ടല്ലോ നിന്റെ മുഖത്ത്. എന്താ ഒരു കള്ളലക്ഷണം ഉണ്ടല്ലോ. എന്തേ ഉറക്കം വരുന്നുണ്ടാ? അമ്മ ടാറ്റ പോട്ടെ, കുട്ടി കിടന്നുറങ്ങാൻ പോവാ. ഏ അമ്മ ടാറ്റ പോണേ, അമ്മ ഉറങ്ങിക്കോ. ഏ ചിരിക്കേ. അമ്മ ടാറ്റ പോന്ന് പറയുമ്പോ ചിരിക്കുക ചെയ്യേ കുട്ടി. അതെയോ? അമ്മ ടാറ്റ പോവാ, കല്ലൂന് കൊണ്ടുപോവില്ല, കൊണ്ടുപോവില്ല കേട്ടാ. ആ വലിയ ചിരിച്ചൊക്കെ കിടക്കും. അമ്മ പോകുമ്പോ കാണാം കരഞ്ഞോണ്ടിരിക്കണേ. പോട്ടെ എന്നാ. ഏ എന്നാ ഞാൻ പോവാ. നീ വിചാരിച്ച അമ്മ വെറുതെ പറയണന്നല്ലേ? അമ്മ പോവാ, പോവാട്ടാ. കുട്ടി ഇവിടെ കിടന്നുറങ്ങിക്കോളോ, ഉറക്കം വേണ്ടില്ല, കിടന്നുറങ്ങിക്കോ. പോട്ടെ. കല്ലു വരുമോ അമ്മയുടെ കൂടെ?